ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആനുകാലിക പ്രശ്നങ്ങളിലൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ മതത്തിനെതിരായി ഏത് മതത്തിലുള്ള ഏത് ജാതിയിലുള്ളവരെ എന്ന് അങ്ങനെ ഒന്നും നോക്കിയല്ല അജൽ സംരക്ഷ സംരക്ഷിക്കുന്നത്, അവൻ്റെ നിറം നോക്കിയല്ല സംരക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിലെ മക്കളുണ്ടായി മക്കളെ ഉണ്ടായിട്ട് പോലും അച്ഛനമ്മമാരെ സംരക്ഷിക്കാത്ത ഒരു വൃത്തികെട്ട സംസ്കാരത്തിലുള്ള നാട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് വൃദ്ധസദനങ്ങൾ ഉണ്ടാകുന്നത്. അവരെയൊക്കെ സംരക്ഷിച്ച് സ്വന്തമായിട്ട് വീടുണ്ടോ അജലിന് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അദ്ദേഹം മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നത് അതാകണം മനുഷ്യൻ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എപ്പോഴും ഒരു ജ്യേഷ്ഠനെ പോലെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാം. എൻ്റെ അജിലിൻ്റെ ഈ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്കറിയാം, കേരളത്തിലെ പല പ്രശസ്തരായ ആ എന്താ പറയുക കലാകാരന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ മരണപ്പെട്ടതിന് ശേഷം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് വർഷം വളരെ ഗംഭീരമായ ചരമവാർഷികങ്ങൾ ആഘോഷിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കേരളം മൊത്തം നൊമ്പരപ്പെട്ടൊരു മരണമായിരുന്നു ബാലഭാസ്കർ എന്ന കലാകാരൻ്റെ. ഒന്നാം വർഷം കഴിഞ്ഞു, രണ്ടാം വർഷം കഴിഞ്ഞു, മൂന്നാം വർഷം എവിടേക്കോ ആരൊക്കെയോ ഒന്ന് ചരമവാർഷികമായി ഒരു എന്താ പറഞ്ഞ ഒരു അനുശോചന സമ്മേളനം നടത്തി. ഇപ്പോൾ ഏത് ദിവസമാണ് മരിച്ചതെന്ന് പോലും അറിയപ്പെടുവാൻ ആരും അറിയുന്നില്ല. ഇ കെ നയനാറുടെ മരണം അറിയുന്നില്ല. മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തകനായിരുന്ന സുകുമാർ അഴീക്കോട് എന്നാണ് മരിച്ചതെന്ന് ആർക്കും അറിയുന്നില്ല. കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണം പോലും ഇന്ന് ഒരു ചർച്ചയാകുന്നില്ല. ആ കാലഘട്ടത്തിൽ KalabhavanMani എന്ന അതുല്യ കലാകാരൻ്റെ സംഭാവനകൾ, അദ്ദേഹത്തിൻ്റെ നിറം കറുത്തതായിരുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയവും അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ എന്താ പറഞ്ഞ എനിക്ക് ഈ തമാശകളേക്കാൾ കൂടുതൽ അദ്ദേഹം അഭിനയിച്ച ക്യാരക്ടർ റോളുകളായിരുന്നു. വില്ലനായിട്ടായാലും ശരി, അല്ലെങ്കിൽ വാസന്തി ലക്ഷ്മിയിലെ ആ അഭിനയത്തിനായാലും ശരി, അത്തരത്തിലുള്ളൊരു അതുല്യ നടനായിരുന്നു, വ്യത്യസ്തനായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മരണം ആകസ്മികമായി സംഭവിച്ചതാണെങ്കിൽ പോലും ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കുടുംബത്തിൽ ചാലക്കുടിയിൽ നടന്ന കലാഭവൻ മണിയുടെ ഒൻപതാമത് ചരമവാർഷികത്തിലുള്ള അവാർഡ് എനിക്കായിരുന്നു. അതെന്തുകൊണ്ട് അങ്ങനെ കിട്ടി എന്നുള്ളതിന് ഞാൻ തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കലാഭവൻ മണിക്ക് ഫീൽഡിൽ വരുന്നതിന് മുമ്പ് പാടിത്തുടങ്ങിയ ഒരാളാണ്. പന്തളം എൻ എസ് എസ് കോളേജിൻ്റെ ഒരു ഗാനമേളയിൽ അവിടെ കെ എസ് എസ് എന്ന് പറയുന്ന സംഘടന, അതായത് ആ അദ്ദേഹം ജനിച്ച സമുദായത്തിൻ്റെ സംഘടനയായിരുന്നു. അന്ന് അവിടെ ആ ഗാനമേള കേൾക്കുവാൻ വേണ്ടി അന്ന് പൈസ ഇല്ലാതെ കോളേജ് ഗ്രൗണ്ടിൽ ഏറ്റവും അവസാനത്തെ ഗാനമേളയായിരുന്നു. പന്ത്രണ്ട് മണിയായി തുടങ്ങുമ്പോൾ അത് സാർ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ രാമകൃഷ്ണൻ ഇവർ രണ്ടുപേരും കമന്ന് അവിടെ കിടന്നാ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ വന്ന ഒരു KalabhavanMani പിന്നീട് ഈ ഈ ഒരു നിലയിലേക്ക് എത്തിയെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രയത്നം വളരെ വലുതാണ്. തീർച്ചയായിട്ടും നമ്മളതിനെ അംഗീകരിക്കപ്പെടേണ്ട. കാലം എത്ര കഴിഞ്ഞാലും ശരി, ഇന്ന് എത്ര പാട്ടും പറച്ചിലും എത്ര ഗാനമേളകൾ എത്ര ബാൻഡ് വന്നാലും അതിലൊക്കെ മണിയുടെ ഒരു പാട്ടില്ലാത്ത ഒരു ഗാനമേളയും കേരളത്തിൽ നിന്ന് കടന്ന് ഇന്ത്യയിൽ എവിടെ പോയാലും, ലോകത്തെല്ലായിടത്തും സഞ്ചരിക്കുന്ന ഒരാളാണ്, എവിടെ പോയാലും മണി തരംഗം, മണിയുടെ പാട്ടുകൾ എന്നും ഒരു തരംഗമാണ്. അതിന് തീർച്ചയായിട്ടും അജിൽ മണിമുത്ത് എന്ന് പറയുന്ന ഒരു ആള്, ഇത്രയും ഒരാളുടെ പേര് മറ്റൊരാളുടെ പേരിൽ ആ പേര് സംരക്ഷിക്കാനും നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും സഹായം സഹകരണങ്ങൾ വേണ്ട. ഇവിടെ പറഞ്ഞതുപോലെ അവാർഡുകളൊക്കെ നമുക്ക് കിട്ടും, പക്ഷേ അവർ ആ ഒരു ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ ഒരു വലിയ ആർജവും ഒരു ഒരു എന്താ പറഞ്ഞ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളെ പരസ്പരം സ്നേഹത്തോടെ സഹകരിച്ച് ഈ പരിപാടിയുടെ വിജയത്തിനായി പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയും ഇതുപോലുള്ള അവാർഡുകൾ, ഓരോ അവാർഡുകളും നമുക്ക് പ്രത്യേകതയാണ്, നമുക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കിട്ടുന്നു. മണിയുടെ പേരുള്ള അവാർഡ്, ഓ മണിയുടെ പേരുള്ള അവാർഡ്, അങ്ങനല്ല, മണി മോശമായിരുന്നില്ല. മണി ഇന്ത്യയിലെ ഏറ്റവും വലിയ മമ്മൂട്ടിക്ക് പോലും മോഹൻലാൽ പോലും അഭിനയിക്കാൻ സാധിച്ചില്ല. ലോക വിശ്വസുന്ദരിയായ അമിതാഭ് ബച്ചൻ്റെ മരുമകൾ, അതിൻ്റെ പേര് ഐശ്വര്യ റായിയുടെ ഒപ്പം ഒന്നാലോചിച്ച് അത് മണിക്ക് മാത്രമേ പറ്റിയുള്ളൂ, വേറെ ആർക്കും സാധിച്ചില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഭാഗ്യം കിട്ടിയ ഒരു വളരെ എന്താ പറഞ്ഞ ഒരു വലിയ നടനും വലിയൊരു മനുഷ്യനുമായിരുന്നു. സമൂഹത്തിൽ ഒരുപാട് പാവപ്പെട്ടവരെ സഹായിച്ച ആ പാദത്തിന് ആണ് അജിൽ ഇന്നിവിടെ ഈ സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഇത് നടത്തിക്കൊണ്ട് പോകുവാനുള്ള, മുന്നോട്ട് പോകുവാനുള്ള എല്ലാവിധമായ ആയുര ആരോഗ്യ സൗഖ്യങ്ങളും അജിലിനും കുടുംബത്തിനും ഉണ്ടാകട്ടെ. അജിലിൻ്റെ മകൻ ഇപ്പം വലിയ പാട്ടുകാരനാണ്. നമ്മളറിയുന്ന ഇപ്പം ഇന്നിപ്പോൾ എന്ത് പറഞ്ഞതുപോലെ ശരി, വേടൻ്റെ ആശയങ്ങളും വേടൻ്റെ പാട്ടുകളും ഒക്കെ കേൾക്കാൻ ഇരുപത്തയ്യായിരം പേര്, PanthalamBalan പോയാൽ ആയിരം പേരെ കിട്ടുന്നുള്ളൂ. അതെന്തുകൊണ്ട് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കാരണം ആ ആശയങ്ങൾ ഇഷ്ടപ്പെടുന്ന പുതുതലമുറയുണ്ട്. ആ ആശയങ്ങളിൽ കൂടി എന്താണ് പറയുന്നുള്ളത്, മനുഷ്യനാരും എന്താ പറയുക എല്ലാ സ്വഭാവത്തിലും വ്യക്തമായ എന്താ പറയുക നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് ഒരാളുമില്ല എന്നാണ്. അപ്പം അപ്പോൾ അതുകൊണ്ട് തെറ്റുകളൊക്കെ മാറ്റിക്കൊണ്ട് കാതലായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യാൻ. ഞാൻ പറഞ്ഞു വന്നത്, അജിലിൻ്റെ മകൻ എവിടെ, മോനെവിടെ? അവൻ ജൂനിയർ വേടൻ എന്നാണ് കേരളത്തിൽ അറിയപ്പെടുന്നത്. കാരണം വേടൻ്റെ പാട്ടുകൾ കണ്ട് ആഗ്രഹം. അപ്പം നമ്മളൊക്കെ യേശുദാസിൻ്റെ പാട്ടുകൾ കേട്ടാണ് ആകർഷിച്ച് പാട്ടുകളൊക്കെ ഗാനമേളയ്ക്ക് വന്നത്. അത് ഈ കാലഘട്ടത്തിൽ പാട്ടും പറച്ചിലുമാണ്. അതിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു നല്ല കയ്യടി കൊടുക്കണം അജിലിൻ്റെ കൊച്ചുമോന്. അവൻ്റെ പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ ആഴ്ച എൻ്റെ മകൻ്റെ കല്യാണം ഇവരെല്ലാം ഫാമിലിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും അജലിൻ്റെ ഈ പരിപാടി വളരെ ഗംഭീരമാണ്. ഇത്ര ജനസമുദ്രത്തിലെ ഇത്രയും ജനപങ്കാളിത്തത്തോടെ ഇത്തരത്തിലുള്ള പരിപാടി ആറ്റിങ്ങൽ നടത്തുവാൻ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടാണ്, എനിക്കറിയാം ഒരുപാട് പോലീസ് കേസുകളും അദ്ദേഹത്തിൻ്റെ ഒരുപാട് അപമാനങ്ങളൊക്കെ കേട്ടിട്ടാണ് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലൊരു കയ്യടി കൊടുത്ത് അജിലിന്, ഈ കയ്യടി മാത്രമേ ഉള്ളൂ നമുക്ക് കൊടുക്കാൻ. അപ്പോൾ ഇനിയും ഇത് ഈ ഇതൊരു വലിയ പ്രചോദനമാകട്ടെ, ഇതൊരു വലിയ ഊർജ്ജമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you very much.
അജിലിൻ്റെ അടുത്തൊരു ചോദ്യം PanthalamBalan ചേട്ടൻ ഏഹ്, ചോദിച്ചായിരുന്നു. അജിലിന് വീടുണ്ടോ എന്നറിയില്ല, പക്ഷേ ആ, ബാക്കിയുള്ളവരെയൊക്കെ വാടകയ്ക്കെങ്കിലും വീടെടുത്ത് താമസിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. സത്യത്തിൽ അജിലിന് വീടുണ്ടോ?
വീടില്ല, വാടകയ്ക്ക് വീട്ടിലാണ് താമസിക്കുന്ന വർഷങ്ങളായിട്ട്.
എന്നിട്ട് പോലും ഇത്രയുമൊക്കെ ചെയ്യാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലുത്.
ഞാൻ കോവിഡ് സമയത്ത് കോവിഡ് സമയത്ത് തെരുവിൽ അലയുന്ന, കാരണം ഈ അച്ഛനും അമ്മയൊക്കെ തന്നെ തെരുവിലേക്ക് വലിച്ചെറിയുന്നൊരു സമയമുണ്ടായിരുന്നു ഈ കോവിഡ് സമയത്തൊക്കെ. ആ സമയത്ത് ഒരാളും ചാനലുകാരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നും അത്ര വലിയ സജീവമല്ലായിരുന്നു. കാരണം പേടിയല്ലേ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ. ആ സമയത്ത് കുറേ അച്ഛനമ്മമാരെ വെളിയിലേക്ക് തെരുവിലേക്ക് നമ്മൾ കണ്ടെത്തി. അവരെ എല്ലാവരെയും കോവിഡ് പരിശോധിച്ചും കോവിഡ് ആയിട്ടുമൊക്കെ എൻ്റെ വാടക വീട്ടിൽ എന്നോടൊപ്പം കഴിയുകയും മുന്നൂറ് പേർക്ക് എല്ലാ ദിവസവും തെരുവിൽ ഭക്ഷണം കൊടുക്കുകയും ചെയ്യാൻ ദൈവം ഭാഗ്യം തന്ന ഒരാളാണ്. ഇതൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി പറയണമല്ല, ഇതൊക്കെ ചെയ്യുന്നത് ദൈവവും കൂടെ സപ്പോർട്ട് ചെയ്യണോണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഈ ആറ്റിങ്ങൽ ഒരുപാട് പൂജ ഇക്ബാൽ ഖ, അതുപോലെ തന്നെ പ്രദീപേട്ടൻ, നമ്മളെ ദേവ ദേവരാജ് സാറ്, അങ്ങനെ ഒരുപാട് നല്ല മനുഷ്യർ, ബൈജു ചേട്ടൻ, ബൈജു ചേട്ടൻ എടുത്ത് പറയേണ്ടി, അങ്ങനെ ഒരുപാട് പേരുടെ, കാരണം അനാഥാലയത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അവിടെയും ദൈവം ആ ഒന്ന് രണ്ട് പേരുടെ മുഖം ദൈവത്തിനെ പോലെ അവർ പറഞ്ഞു ഈ പയ്യന് കൊടുത്തേ പറ്റൂ. നമ്മളെപ്പോലെയുള്ള അല്ലെങ്കിൽ ചെയ്യാൻ താല്പര്യമുള്ളവരെ അവരിത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനെ തന്ന ഒന്ന് രണ്ട് വ്യക്തികളുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവരൊന്നും പേരൊന്നും പറഞ്ഞ് നമ്മളാരെയും മോശപ്പെടുത്തുന്നില്ല. അങ്ങനെയൊക്കെ ദൈവം കൊണ്ട് കനിഞ്ഞ ഒരാളാണ്. എന്തായാലും ബാലചേട്ടനൊന്നും അവാർഡ് കൊടുക്കാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ.
ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ട്. ഗുരുവായൂർ അമ്പലത്തിൽ നമ്മുടെ അംബാനി വന്നിട്ട് നൂറ് കോടി രൂപ കൊടുക്കുന്നതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ട് പത്ത് കോടി രൂപ കൊടുക്കുന്നതും അതിനേക്കാൾ എത്രയോ നല്ലതാണ്. പാവപ്പെട്ടവർക്ക് സംരക്ഷിക്കുക, ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, ഒരു വീട് വെച്ച് കൊടുക്കുക, അതിലുള്ള മനസ്സ് ആണ്. നമ്മൾ കൊടുത്ത കാര്യങ്ങളൊന്നും ഇപ്പോൾ അവിടെ ശബരിമല പോലും അയ്യപ്പനുണ്ടോ എന്ന് സംശയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, നമ്മുടെ ആവലാതി കേൾക്കുവാനും ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഓരോ ക്ഷേത്രങ്ങളും കൊടുക്കുന്നതല്ല കാര്യം. കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ട ദൈവം എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ്, അല്ലാതെ ഒരു ദൈവങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ഇതുപോലുള്ള നന്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ് സമൂഹത്തിൻ്റെ നന്മ എന്ന്. മനുഷ്യൻ യഥാർത്ഥ ദൈവം എത്ര ഇപ്പം ആ ഇന്ന് ഈ പരിപാടിയുടെ വിളക്ക് കൊളുത്തിയ അമ്മയുടെ കരച്ചിൽ കണ്ടോ? എന്നാൽ അത് അവരുടെ മുന്നിലുള്ള ദൈവം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ അജലാണ്. നമുക്കൊന്നും അജലാകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, പണം ഒരുപാടുണ്ടാകും, പാവങ്ങളെ കൂടെ സഹായിക്കുന്നൊരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണമെന്ന് മാത്രം ആണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഒരു വലിയ നന്മയാണ് അജിലിന് വീട് വയ്ക്കുവാൻ വേണ്ടിയുള്ള സഹായത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. നിങ്ങളിവിടുന്ന് അവാർഡ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിൽ മാത്രം ജീവിക്കുന്നു. പക്ഷേ ഒരു വെളിപ്പാടകലെ നമ്മൾ അജിലിനെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു വീട് എന്ന് പറഞ്ഞ ഒരു സ്വപ്നമാണല്ലോ. വീട്, കല്യാണം, വാഹനം ഒക്കെ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു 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 സ്വപ്നമാണ്. പക്ഷെ അത് നടക്കാതെ ആ എന്തുമാത്രം എന്തുമാത്രം വിഷമം മനസ്സിലുണ്ടാകും. അതിന് വേണമെങ്കിൽ ചെയ്തുകൂടെ?
പക്ഷെ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തെ സഹായിക്കണം, പ്രോത്സാഹിപ്പിക്കണം, സംഭവിക്കണം. അത് സംഭവിക്കട്ടെ എന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നല്ലൊരു വീട് ഉണ്ടാകട്ടെ എന്നാണ് നമ്മുടെ ഇത്രയും ജനത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നത്. എൻ്റെ ഒരു ഒരു അനിയനാണ്. അതുകൊണ്ട് കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാനും ഈ ഫീൽഡിൽ ഇപ്പോൾ നാൽപ്പത് വർഷത്തിൽ പതിനായിരം വേദികൾ പാടിയിട്ടാണ് ഒരു PanthalamBalan നിൽക്കുന്നത്. ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സത്യമാണ് സംഗീതം, സത്യമാണ് സംഗീതം, സാന്ത്വനമാണ് സംഗീതം, ഒരു മരുന്നായത്. സരി സരി സഗരി രി സനി സരി സഗരി സമഗരി രി സനി സരി ഗമ പദ നീ ദ സനി സ ധനി പദ മ പ ഗ മ രി ഗ സരി ആ ആ ആ ആ ആ
എല്ലാരും വലിയൊരു കയ്യടി. Thank you, thank you Balan ചേട്ടാ.
കയ്യടി കാലടി അല്ല കയ്യടി എന്ന് പറഞ്ഞു. ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ബാലചേട്ടൻ ഇത് പൊളിക്കുമല്ലോ, ഇത് പൊളിക്കും. സംഗീതം പൊളിക്കാനുള്ളതല്ല. ഇപ്പം ഈ എയറിൽ നിന്ന് പാടാനുള്ള ശക്തി തരുന്നത് അത് ഗുരുത്വം മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഒരു നീ നന്നായിട്ട് പാടുന്നു, ഈശ്വര ഈശ്വരനൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നന്നായിട്ട് അഭിനയിക്കാനോ നന്നായിട്ട് ഓടാനോ നന്നായിട്ട് പാടുവാനോ എല്ലാം സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട ഒത്തിരി കൊച്ചു കൊച്ചുങ്ങൾ, ആ ആ ബ്രേക്ക് ഡാൻസ് കളിച്ച കുഞ്ഞിലെ ഒരു കൊച്ചു കുഞ്ഞ്, അതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ, അസാധ്യമായിരുന്നു. എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കണം. Thank you very much.
Thank you, thank you Balan ചേട്ടാ. ബാലൻ ചേട്ടൻ പറഞ്ഞ ഒന്നും ഞാൻ പറഞ്ഞോട്ടെ അജിലെ. ബാലൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ബാലൻ ചേട്ടൻ പറഞ്ഞ സ്ഥലങ്ങളിൽ ഓരോരുത്തർ കൊണ്ടുവന്ന് കോടികൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഏ അപ്പൊ അതിനേക്കാളും നല്ലതാണ് ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീട് വെക്കാൻ ഉള്ള ഫണ്ട് നമ്മൾ കണ്ടെത്തുക എന്ന് പറയുന്നത്. പക്ഷേ അജിൽ എൻ്റെ അടുത്ത് പറഞ്ഞത്, സച്ചിൻ ചേട്ടാ, ഞങ്ങൾ ഒരു മണിദേവാലയം എന്ന് പറഞ്ഞിട്ട് ഈ അനാഥരായ അമ്മമാർക്കും അച്ഛന്മാർക്കും കിടക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായ ഒരു വീടുണ്ടാക്കണം. അതിൻ്റെ ഒരു ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ട് ഒരു കൂപ്പൺ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഒരു കൂപ്പണിൻ്റെ വില നൂറ് രൂപയേ ഉള്ളൂ. പക്ഷേ ആ കൂപ്പണിൽ സമ്മാനങ്ങളുമുണ്ട്. അത് ഞറുക്കെടുപ്പിലൂടെ ഒന്നാം പ്രൈസ് ഇരുപത്തയ്യായിരം, രണ്ടാമത്തെ സമ്മാനം പതിനായിരം, അങ്ങനെ ഇവിടെ കൂപ്പണുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നൂറ് രൂപ മുടക്കി കൂപ്പൺ എടുക്കാം. നമ്മുടെ ഈ വേദിയിൽ തന്നെ അതിൻ്റെ ഞറുക്കെടുപ്പ് നടക്കുന്നതാണ്. അത് ഈ അനാഥരായ അമ്മമാരെ മഴ വീഴാതെ വെയിൽ കൊള്ളാതെ അവർക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ദിരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലും എല്ലാവരും സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. Thank you.
ഞാൻ ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ചതല്ല, കാരണം ഇപ്പം തന്നെ എല്ലാവർക്കും ബോറായിരിക്കും, കാരണം ഒരാളുടെ കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇത് ഇനി ഞാൻ പറയാതെ പോകാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ഇളമ്പയിൽ ഒരച്ഛനെ ഞാൻ സംരക്ഷിച്ചപ്പോൾ ആ അച്ഛൻ്റെ അമ്മയും ഭർത്ത ഭാര്യയും മക്കളും കൂടി ചേർന്നുകൊണ്ട് ഒരു പത്ത് സെൻറ്റ് പെരയിടം എനിക്ക് കഴിഞ്ഞ വലിയൊരു തറക്കല്ലൊക്കെ ഇട്ട്, അച്ഛനൊക്കെ വന്ന് തറക്കല്ലൊക്കെ ഇട്ട് വലിയ ഒരു ഫംഗ്ഷനായിട്ടൊക്കെ സംഘടിപ്പിച്ചു. പക്ഷേ അവിടുത്തെ ഒരു വേദനിക്കുന്ന കോടീശ്വരൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഭൂമിയും വസ് എവിടെയൊക്കെയാണ് അദ്ദേഹത്തിന് പണമുണ്ടെന്ന് അദ്ദേഹത്തിന് ചിലപ്പം അറിയാൻ പറ്റില്ല. ആ തരത്തിലുള്ള ഒരാൾ സ്റ്റേ മേടിച്ചിരിക്കുകയാണ് അവിടെ അനാഥാലയം വരാൻ പാടില്ല എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത്. കാരണം പള്ളിയറ ശശി എന്ന് പറയുന്നൊരു വ്യക്തിയാണ്, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതിൻ്റെ പിന്നിലെന്ത് പുള്ളി പറഞ്ഞത്, ഒരു ബലേനും കുറവിനൊന്നും ഇവിടെ അനാഥാലയമൊന്നും കെട്ടണ്ട, ഇവിടെ അനാഥാലയമൊന്നും ഒരു കുറവിനും ബലേനൊന്നും കെട്ടണ്ട, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ഉള്ള കാലം വരെ ഈ സ്ഥാപനം ഇവിടെ വരില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ ആൾക്കാർ ഇവിടെ എല്ലാവർക്കും അറിയാം. ഞാനത് പിറ്റേന്ന് വളരെ സങ്കടത്തോടെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്. അത് സ്റ്റേ മേടിച്ചിരിക്കുകയാണ് ഒരു അനാഥാലയം. കാരണം എനിക്ക് കഴിയാനല്ല, എനിക്ക് വേണമെങ്കിൽ എനിക്ക്, കാരണം ഞാൻ ആ അച്ഛനമ്മേനെയും കൊണ്ടുവന്ന് പൊന്നെ പോലെ നോക്കിയിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. എനിക്ക് വേണമെങ്കിൽ അവിടെ ഒരു ചിറ്റക്കുടി എൻ്റെ കുടുംബ എൻ്റെ എൻ്റെ മക്കളെയും ഒരു എൻ്റെ ഭാര്യയും അവിടെ താമസിപ്പിക്കും. പക്ഷേ ഞാൻ എൻ്റെ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് ആ ഒരു കെട്ടിടം അവിടെ പണിയുന്നതിന് പോയപ്പോൾ സ്റ്റേ മേടിച്ച്. ഇത്രയും പറഞ്ഞതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ കാരണം എന്തെങ്കിലും തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കില്ല, സോറി. നമുക്ക് എന്തായാലും ഞാനത് എനിക്ക് വളരെ സന്തോഷം. കാരണം അദ്ദേഹത്തെ കാണാൻ കൊതിച്ച ആൾക്കാരാണ് നമ്മൾ. അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കുക എന്ന് പറയുന്നത് അതിലൊരു എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകുക. Okay, thank you.
Give a big applause.
നിറവ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഏവർക്കും സ്വാഗതം.